സംസ്ഥാനത്ത് നിപ്പ പടരുന്നതിൽ സർക്കാർ ആധികാരികമായ പഠനം നടത്തിയില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആരോഗ്യമന്ത്രിക്ക് 33% മരണനിരക്കെന്ന കണക്ക് ലഭിച്ചത് എങ്ങനെയാണെന്നും തെറ്റായ കണക്കുകൾ പുറത്തുവിടുന്നതിലൂടെ ജനങ്ങളെ അപകടത്തിലേക്ക് തള്ളിവിടരുതെന്നും അദ്ദേഹം പറഞ്ഞു.
നിപ്പ പോലെ ഹൈ മോർട്ടാലിറ്റി സ്ട്രൈക്ക് റേറ്റ് ഉള്ളൊരു രോഗം കേരളത്തിൽ ഒരുപാട് ആളുകൾ മരിച്ചു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഈ ശ്രമം എന്തിനാണ്? മോർട്ടാലിറ്റി റേറ്റ് കുറവാണ് എന്ന തെറ്റിദ്ധാരണജനകമായ ഒരു വിവരം പുറത്തേക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുക? ആളുകൾ കെയർലെസ് ആകും. ഇന്നലെ തൊട്ട് CPM-കാർ പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്യാപ്സ്യൂളുണ്ട്, കേരളത്തിലെ മോർട്ടാലിറ്റി റേറ്റ് 33%. ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മോർട്ടാലിറ്റി റേറ്റ് 33% നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുന്നത്? ആ രോഗത്തോട് കേരളീയ പൊതുസമൂഹം ഈ സർക്കാരിന്റെ വ്യാജ ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള വ്യാജ കണക്കുകൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇതുവരെ സർക്കാരിന് അതിനെപ്പറ്റി ആധികാരികമായ ഒരു പഠനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ബാക്കിയെല്ലാം അസംഷൻസ് അല്ലേ? അങ്ങനെ ഒരു പഠനം നടത്തിയെങ്കിൽ മാത്രമല്ലേ ജനങ്ങൾക്ക് അതിനോടുള്ള ജാഗ്രതയും പ്രതിരോധവും സാധ്യമാവുകയുള്ളൂ.